Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും റമദാൻ മുബാറക്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഇഫ്താർ വ്ളോഗും കൊണ്ട് തന്നെയാണ്. ഇഫ്താറിന് ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് വിഭവങ്ങളും അതിൻ്റെ കുറച്ച് റെസിപ്പീസും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഐഷാസ് മോഡൽസിലെ കുറച്ച് കളക്ഷൻസും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ വേണ്ടവർ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് കിടക്കാം. എല്ലാവരുടെയും നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? നിങ്ങളുടെ വിശേഷങ്ങൾ അറിയിക്കൂ. പിന്നെ ഞാൻ എന്തായാലും ഇന്നത്തെ വ്ളോഗിലൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് വ്ളോഗ് നിർത്തിയതായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കാലം റെസിപ്പീസായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിന് കാരണം വേറൊന്നുമില്ല, അന്ന് ഇക്കാക്കൊരു സ്കാൻ ഉണ്ടായിരുന്നു. അപ്പം കുറേ നാളുകൾക്ക് ശേഷം അന്നത്തെ സർജറി കഴിഞ്ഞിട്ട് സ്കാൻ അപ്പോഴായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് സ്കാനിങ്ങിൽ ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് എം ആർ ഐ ഉണ്ടായിരുന്നു. അതിലും ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ട്. ഇനി ഇൻഷാല്ല നാളെയാണ് ഒരു കൊളോണോസ്കോപ്പി ഉള്ളത്. ആ ഒരു പ്രോബ്ലം കണ്ടതിന് ശേഷം ഉള്ള കൊളോണോസ്കോപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രത്യേകം ദുആ ചെയ്യണം. ഞാനത് പറയണ്ടെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ നാളത്തെ ഒരു മൂന്ന് തവണയായി നമ്മളിപ്പോൾ അതിന് പുറകെ നടക്കുന്നത്. അപ്പം ഒരു മൂന്നാഴ്ചയായിട്ട് ഇപ്പം അതിന് പുറകെയാണ്. പക്ഷെ ഞാനിതുവരെ വ്ളോഗിലൊന്നും ഷെയർ ചെയ്യാത്തത്, നമ്മൾ ഹോസ്പിറ്റലിൽ അങ്ങനെ കുറേ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊന്നും വ്ളോഗിൽ ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, അപ്പോൾ നമുക്ക് ടെൻഷനാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി സംസാരിക്കാൻ നിൽക്കല്, ഞാൻ എൻ്റെ കാര്യം നോക്കി നടക്കും. അങ്ങനെ നമ്മൾ പോസിറ്റീവ് ആകുമ്പോഴല്ലോ വീട്ടിലുള്ള എല്ലാവർക്കും പോസിറ്റീവായിട്ട് വരിക. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ റൂഹി മോളെ വിശേഷങ്ങളൊക്കെ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പം എന്താ പറയുക, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവൾക്ക് മാത്രമാണല്ലോ നോമ്പില്ലാത്തത്. അപ്പം അവൾക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ള ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നാളെ ഇൻഷാ അല്ലാ ഒരു കൊളോണോസ്കോപ്പി ഉണ്ട്. അപ്പം അതിൽ നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം. ഞാൻ മുമ്പൊക്കെ എല്ലാം ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ എനിക്ക് ഇങ്ങനെ എല്ലാതും ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് തന്നെ ഒരു നമുക്ക് തന്നെ ഒരു മനസ്സിനൊരു വിഷമമല്ല. അപ്പം അതുകൊണ്ട് പറയണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നാളത്തേത് വല്ലാത്തൊരു ടെൻഷൻ പിടിച്ചൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒന്നും കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. എനിക്ക് ഉറപ്പാണ് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് കുറേ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ വഴിമാറിപ്പോയത്. ആരുടെ പ്രാർത്ഥനയ്ക്കാണ് എന്താ പറയുക ഉത്തരം കിട്ടുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, പ്രത്യേകം ഇക്കാക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് കടക്കാം. അപ്പോൾ എന്താ ഞാൻ എന്താ പറയുക, സ്റ്റാർട്ടിങ് തന്നെ ഇത് പറഞ്ഞപ്പോൾ എന്തോ പോലെ. ഓക്കെ, ഇന്നത്തെ നമ്മുടെ റെസിപ്പീസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഫസ്റ്റത്തെ നോമ്പിൻ്റെ അല്ല കേട്ടോ, രണ്ടാമത്തെ നോമ്പിൻ്റെ. ഫസ്റ്റത്തെ നോമ്പ് നമുക്കങ്ങനെ കാര്യമായിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് എന്താ പറയുക, ആ ഒന്നുമില്ല, ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ നമ്മൾ കുറച്ച് മുമ്പ് ഇവിടെ ചക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പായപ്പം അത് പുറത്ത് വെച്ചത് മറന്നുപോയി. അങ്ങനെ ഇപ്പോൾ ചക്ക ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പീസ് കിട്ടിയുള്ളൂ. അപ്പം ചക്ക മുറിച്ചപ്പോഴേ ഞാനിത് ഏതൊരു ടിപ്പിൽ പറയണമെന്ന് വിചാരിച്ചായിരുന്നു. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ പുരട്ടില്ലത് കഴുകിയെടുക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. കത്തി ചക്ക മുറിച്ച കത്തിയിൽ ആ വെളിഞ്ഞീനുണ്ടല്ലോ, അത് പറ്റി പിടിച്ചത് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ചെറിയൊരു ടിപ്പാണ്, അറിയുന്നുണ്ടാവും എല്ലാവർക്കും. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ചക്കൊക്കെ ഉള്ള സീസണല്ലേ ഇപ്പോൾ. പിന്നെ ഉച്ചത്തേക്ക് ഉച്ചത്തേക്കല്ല, വൈകുന്നേരം ഇഫ്താറിന് ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്, വറുത്തരച്ച ചെമ്മീൻ കറി. ഇവിടെ കണ്ടുമ്മ ചിക്കൻ കഴിക്കില്ലല്ലോ, അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കിയാൽ ചെമ്മീൻ കറി ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് രണ്ട് കറി ഉണ്ടാക്കേണ്ട, ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നെയ്ച്ചോറും വറുത്തരച്ച ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഒരു ദിവസമായിരുന്നു ഞാൻ മോമോസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ഷെയർ ചെയ്തല്ലോ. മോമോസും അതിൻ്റെ ചട്നിയും സെപ്പറേറ്റ് ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തെ വ്ളോഗ് തന്നെ ഇട്ടത്. പിന്നെ ചെമ്മീൻ്റെ ചെമ്മീൻ പലരും ഇങ്ങനെയാണോ നിങ്ങൾ അതിൻ്റെ അകത്തുള്ള കാട്ടെടുക്കലെന്ന് എനിക്കറിയില്ല. നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ ഒരുമാതിരിയായിരിക്കും കാണാൻ. അപ്പോൾ കട്ട് ചെയ്യാണ്ട് അതിങ്ങനെ വലിച്ചാൽ തന്നെ കിട്ടും. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഓരോന്നിങ്ങനെ വലിച്ചെടുത്താൽ മതി കേട്ടോ. അതും ചിലപ്പോൾ അറിയുന്നുണ്ടാവും. ചിലരൊക്കെ നടുവിലിങ്ങനെ കട്ട് ചെയ്യുന്ന കാണാം. കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ്റെ ഒരു ലുക്കിനെ പോകും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കുന്നില്ല. പിസ്ത ഭയങ്കര ഇഷ്ടമാണ് റൂയിമോൾക്ക്. അത് ചെറുപ്പം തൊട്ടേ ഇക്കിയും അവളും കൂടിയാണ് ഈ പിസ്ത കഴിക്കൽ. ഈ നമ്മൾ വെറ്റിലൊക്കെ കഴിക്കുന്ന പോലെയാണ്. പിസ്തൻ്റെ ബോക്സ് തുറക്കുന്ന കണ്ടാൽ അവൾ ഓടി വരും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചോക്ലേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം, ചോക്ലേറ്റ് കഴിഞ്ഞാലല്ല, ഫസ്റ്റ് പിസ്ത ഇഷ്ടം, പിന്നെ ചോക്ലേറ്റ് ഇഷ്ടം. അപ്പോൾ എല്ലാം തൊലിച്ച് വെച്ചിട്ട് ലാസ്റ്റ് ഇരുന്ന് കഴിക്കുക കേട്ടോ. അത് തൊലിക്കുന്നതും അവൾക്ക് തന്നെ, അതും തൊലിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ തൊലിച്ച് കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല, അവൾ തന്നെ ഇരുന്ന് തൊലിക്കും. റീനുവിൻ്റെ എക്സാം കഴിഞ്ഞു. റോസുവിനിപ്പോൾ എക്സാമാണ്. അപ്പോൾ റോസു അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചല്ലോ. ഇനി തണ്ണിമത്തൻ കൊണ്ടുള്ള ഒരു ജ്യൂസാണ്. ഞാൻ മുമ്പ് പലവട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം ആ ആ ഒരു ജ്യൂസ് പോലെയല്ല. ഇവിടെ ഇക്കാക്ക് നമ്മളാരും ഇപ്പം മധുരം അങ്ങനെ വല്ലാണ്ട് ഇപ്പോൾ കഴിക്കുന്നില്ല. നോമ്പ് തുറക്കുന്ന സമയത്ത് കുറച്ച് ഹെൽത്തി ആയിട്ട് ഫ്രൂട്ട്സും സാലഡ്, പിന്നെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് അങ്ങനെയൊക്കെയാണ് കഴിക്കാൻ മാക്സിമം നോക്കുന്നത്. അപ്പോൾ തണ്ണിമത്തൻ മധുരമില്ലാണ്ട് ഉണ്ടാക്കുന്ന കേട്ടോ കാണിക്കുന്നത്. മധുരമുള്ളത് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ കണ്ടൻസ് മിൽക്കൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇത് തേങ്ങാപ്പാലിലാണ് ചെയ്തെടുക്കുന്നത്. പശുവിൻ പാൽ ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ തേങ്ങാപ്പാൽ തണുപ്പിച്ചിട്ട് വേണം ഇത് ബ്ലെൻഡ് ചെയ്യാനായിട്ട്. തണുപ്പിക്കാതെ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മെക മുകളിൽ ഇങ്ങനെ പാട കിട്ടണ പോലെ കാണാം. അപ്പം അല്ലെങ്കിൽ ബ്ലെൻഡ് ചെയ്ത ശേഷം തണുപ്പിക്കാൻ വെക്കാം കേട്ടോ. അപ്പം കുറച്ച് തണ്ണിമത്തൻ എടുത്തിട്ട് അതിലോട്ട് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. ഈ തേങ്ങാപ്പാലും തണ്ണിമത്തനും കൂടി ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള കളറ് ഒരു ഓറഞ്ച് കളറായിട്ടാണ് ഉണ്ടാവുക. ഇനി ഒരു ബൗളിലേക്ക് നമ്മൾ തണ്ണിമത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ഓൾറെഡി തണ്ണിമത്തനിൽ നല്ല മധുരം ഉണ്ടാവും. നമ്മൾ എക്സ്ട്രാ മധുരം കഴിക്കേണ്ട. നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് കണ്ടൻസ് മിൽക്കും മധുരമൊക്കെ ആകുമ്പോൾ വേണ്ടവർക്ക് ഒഴിക്കാം. ഇത് തേങ്ങാപ്പാലിൻ്റെ ഒരു ഫ്ലേവറും കണ്ടൻസ് മിൽക്കും കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് തണുപ്പിച്ച് കഴിക്കുമ്പോൾ. പക്ഷേ നമ്മൾ ഹെൽത്തി വൈസ് നോക്കുമ്പോൾ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇതാണ് തണ്ണിമത്തനും തേങ്ങാപ്പാലും കൂടി മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുത്തുള്ള കളർ കേട്ടോ. അപ്പം അതിലിങ്ങനെ പാട കെട്ടിയ പോലെ ഇല്ലേ, അത് തണുപ്പില്ലായിട്ടാട്ടോ, തേങ്ങ തണുപ്പില്ലായിട്ടാണ്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം തണുപ്പിക്കാൻ വെച്ചാൽ മതി. അപ്പോൾ നല്ല കറക്റ്റ്, അല്ലെങ്കിൽ ഐസ് ഇട്ടിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നല്ല പാകത്തിൽ കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ. തേങ്ങാപ്പാൽ തണ്ണിമത്തനും കൂടി ജ്യൂസ് അടിക്കുക, കുറച്ച് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് ചിയാ സീഡും കൂടി ചിയാ സീഡും കൂടി ചേർത്തിട്ടുണ്ട്. ഹെൽത്തി വൈസ് വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ വേണ്ട. അല്ലെങ്കിൽ കസ്കസ് ഇട്ട് കൊടുക്കുക, സബ്ജ സീഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർമെലൻ ഡ്രിങ്ക്, അതായത് തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള ഡ്രിങ്ക് കേട്ടോ. അപ്പോൾ ഹെൽത്തി വൈസ് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. മുമ്പത്തെ റെസിപ്പീസ് കണ്ടാലും മനസ്സിലാവും, അതിലും കുറേ റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ട് തണ്ണിമത്തൻ വെച്ചിട്ട് തന്നെ. ഇത് മോമോസ് ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റെസിപ്പി ഞാൻ കാര്യമായിട്ട് പറയുന്നില്ല. അപ്പോൾ മോമോസിൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കെപ്പോഴും നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നല്ല കാര്യങ്ങളും അതുപോലെ വിഷമമുള്ള കാര്യങ്ങളും എല്ലാം ഒരുമിച്ചാണ് വരിക. അപ്പോൾ അത് രണ്ടും കൂടി മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അത് അനുഭവിച്ചവർക്ക് അത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇക്കാൻ്റെ ഈ ഒരു ടെൻഷനും അതിൻ്റെ കൂടെ എനിക്ക് എൻ്റെ കുറേ കാര്യങ്ങൾ, എനിക്ക് ഒരുപാട് സംഭവങ്ങൾ ഞാനിപ്പോൾ മിസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി പറയുവാണെങ്കിൽ മഴവിൽ മനോരമയിൽ എനിക്കൊരു ഒരു പ്രോഗ്രാമിന് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ ഞാനത് നോ പറഞ്ഞു. അത് ലൈവായിട്ട് പോകാൻ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ എനിക്ക് മിസ്സായിപ്പോയി. പക്ഷേ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷെ എന്നാലും നല്ലതും ബുദ്ധിമുട്ടുള്ളതും ഒരുമിച്ചാണ് വരിക. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഞാനെല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക, എല്ലാം നല്ലതിനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. മുമ്പ് ഇതേപോലെ കഴിഞ്ഞ വർഷവും നോമ്പിന് ഇതുപോലെ എനിക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു മീഡിയയിൽ വരാനുള്ളത്. അതും ഞാൻ ഒഴിവാക്കി. അപ്പോഴും ഇക്കാൻ്റെ ഒരു സർജറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇൻഷാ അല്ലാ എല്ലാം നല്ലതിനായിരിക്കും. ഇനി നമ്മൾ ചെമ്മീൻ കറിയിലോട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് സവോള, വെളുത്തുള്ളി, തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ട് കുഴയ്ക്കുക. ഒരു സവോള എടുത്തിട്ടുള്ളൂ, ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് വഴറ്റിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്, എല്ലാം കൂടി കൈ കൊണ്ട് നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. അതിലോട്ട് ചെമ്മീനും വെള്ളം കൂടി ചേർത്തിട്ട് അത് ആദ്യം വേവിച്ചെടുക്കുക. ഓക്കെ, നല്ല എളുപ്പമാണ് ഈ ഒരു കറി. നമ്മൾ ആ വറുത്ത തേങ്ങ കയ്യിലുണ്ടെങ്കിൽ അത് ഞാൻ ഓൾറെഡി എടുത്ത് ഉണ്ടാക്കി വെച്ച് കണ്ടിട്ടുണ്ടാവുമല്ലോ, മുമ്പത്തെ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചിക്കൻ കറിയും ചെമ്മീൻ കറിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കത് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതവിടെ വേവിക്കാൻ വെക്കാം കേട്ടോ. ചെമ്മീൻ വേവുന്ന വരെ അത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ ഇതിലോട്ട് നമ്മൾ നെയ്ച്ചോറാണല്ലോ ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറ് ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അരിയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കട്ടെ. ഞാൻ ഫുഡ് ഗേറ്റിൻ്റെ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല മണമുള്ള അരിയാണ്. ജീരകശാല റൈസ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഫുഡ് ഗേറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇക്കയാണ് ഇത് വെച്ചിട്ട് ഫസ്റ്റ് ഉണ്ടാക്കുന്ന ഇക്കയാണ്. അപ്പോൾ അതുകൊണ്ട് ഇക്ക പറയുന്നുണ്ട് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ആ ടേസ്റ്റ് എന്നൊക്കെ. പക്ഷേ സംഭവം ജീരകശാല റൈസിൻ്റെ നല്ലൊരു മണം നല്ലൊരു പെർഫെക്റ്റ്നെസ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജീരകശാല റൈസ് വാങ്ങിക്കുമ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മോമോസ് ഉണ്ടാക്കുന്നത് കേട്ടോ. മാവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാവ് ആട്ടയും മൈദയും കൂടി ചേർത്തിട്ടുള്ള മാവാണ്. നല്ല പെർഫെക്റ്റാണ്. മോമോസിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മോമോസ് റെസിപ്പി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്തിട്ടുണ്ട്. ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ താഴെ കമൻസിൽ അറിയിക്കുക. അപ്പോൾ ഹോം വേൻ്റെ സ്റ്റീമർ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ സ്റ്റീമർ നല്ല അടിപൊളി സ്റ്റീമർ കേട്ടോ. അത് സ്റ്റീമർ പർപ്പസ് മാത്രമല്ല, താഴെയുള്ള പാത്രം നമുക്ക് ബിരിയാണിക്കും കറിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല വലിയ പാത്രം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇക്ക അവിടെ നെയ്ച്ചോറിൻ്റെ പ്രിപ്പറേഷനിലാണ്. എന്തൊക്കെയോ സാധനങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ. ഇക്ക നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണെങ്കിൽ എൻ്റെ ഏലക്കായും ഗ്രാമ്പും ഒക്കെ അതിൻ്റെ അകത്തുണ്ടാവും, മൊത്തം തന്നെയായിരിക്കും. എന്നിട്ട് പറയും ഭയങ്കര ടേസ്റ്റ് എന്ന്. പിന്നെ നെയ്യും ഉണ്ടാവും അത്യാവശ്യം. ഞാനെല്ലാം കുറച്ച് മാത്രമേ ഇടുള്ളൂ. അപ്പോൾ അങ്ങനെ എന്നാലും എന്തായാലും സഹായത്തിന് വന്നല്ലോ, ഞാൻ പിന്നെ ബോറടിപ്പിക്കുന്നില്ല. അതെങ്കിലും അത് ഒരു പണി കുറഞ്ഞു കിട്ടുമല്ലോ. പിന്നെ മോമോസ് ഉണ്ടാക്കുവാണ്. നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഞാനൊരുപാട് വറുത്ത സ്നാക്സൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ കഴിക്കാറില്ല കേട്ടോ. മക്കൾ, ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ മക്കൾ രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിക്കുമ്പോൾ, എല്ലാവരും ഓരോന്നിങ്ങനെ കഴിക്കുമ്പോൾ അത് തീരും. റോസു, റീനു, റൂഹിയൊക്കെ പോയി കഴിക്കുമ്പോൾ തീരും. അപ്പോൾ എപ്പോഴും ബെസ്റ്റ് വറുത്ത സ്നാക്സ് അല്ലാണ്ട് എണ്ണയിലുള്ളത് മാക്സിമം ഒഴിവാക്കുക. പക്ഷേ എന്നാലും കുറേ ആൾക്കാർക്ക് അതന്നെ വേണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. പക്ഷേ ഞാൻ ഇവിടെ നമ്മൾ കൂടുതലും ഹെൽത്തി ആയിട്ടുള്ള ഡിഷസൊക്കെയാണ് കൂടുതലും ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും. പിന്നെ ഞാൻ കുറച്ച് മാത്രമല്ലേ വറുത്തത് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരുപാടൊന്നും കഴിക്കുന്നില്ല, വല്ലപ്പോഴും ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നോമ്പിന് അങ്ങനെ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നതും മാക്സിമം ഒഴിവാക്കുക. അതിപ്പം ഞാൻ പറയുമ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ കുറേ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിപ്പം നെയ്ച്ചോറും കറിയെല്ലാം ഉണ്ടാക്കിയത് അതുതന്നെയാണ് അത്താഴത്തിനും കഴിക്കുന്നത്. ചില ദിവസങ്ങൾ നമ്മളെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ദിവസമായിരിക്കും ഞാൻ വ്ലോഗ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നും ഇപ്പോൾ തന്നെയാണോ എന്ന്. ഓക്കെ, കൂടുതലും ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അതൊക്കെ കഴിക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മോമോസ് സ്റ്റീം ചെയ്യാൻ പോവാണ്.
ശരിക്കും മോമോസ് ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവം തന്നെ കേട്ടോ. അതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഹെൽത്തിയാണ്. എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും ചെയ്യും. നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മളിനിയിപ്പോൾ കഴിക്കുകയാണെങ്കിലും അത് അത്ര വലിയ പ്രശ്നവുമില്ല. ഓക്കെ, അപ്പോൾ അതാ മറ്റാൾ മക്കൾ രണ്ടുപേരും അതിൻ്റെ ഓരോ പരീക്ഷണങ്ങളിലാട്ടോ പല ഷേപ്പിലും ആക്കി തരുന്നുണ്ട്. ബാക്കിയുള്ള മാവ് വെച്ചിട്ട് ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ട് വീഡിയോയിൽ കാണിക്കാൻ ആക്കിയിട്ടുള്ളൂ, ബാക്കി മൊത്തം അവരാണ് ചെയ്യുന്നത്. പിന്നെ മോമോസിലോട്ട് സ്പെഷ്യൽ സോസ് ഉണ്ട്, അതും കൂടി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. ടൊമാറ്റോ കെച്ചപ്പ് ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ, ഇങ്ങനെ തന്നെ സോസ് ഉണ്ടാക്കി കഴിക്കണം, അപ്പോഴാണ് അതിന് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ മോമോസ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സ്റ്റീമറിൻ്റെ ഒരു എന്താ പറയുക ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അപ്പോൾ ഇതിൽ ഉമ്മാക്കും ചെമ്മീൻ്റെ മോമോസ് ഉണ്ട്, അത് വേറെ ഷേപ്പിലാണ് ആക്കിയിട്ടുള്ളത്. ഇപ്പോൾ എല്ലാം കൂടി മിക്സ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ കാണിക്കുന്നില്ല, അതായി തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഒന്നാമത് സമയം ഉണ്ടായിരുന്നില്ല. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ നമ്മൾ എല്ലാം റെഡിയാക്കി നമ്മളവിടെ ഇരുന്നിട്ട് ദുആ ചെയ്യുമ്പോഴൊക്കെയാണ് അതിൻ്റെ ഒരു ഗുണം കിട്ടുന്നത് നോമ്പ് തുറക്കുന്നതിൻ്റെ. ആ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇത് മൂഡ് വരില്ല. അപ്പോൾ ഫസ്റ്റത്തെ നോമ്പിനൊന്നും ഞാനങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം കിട്ടിയില്ല. പിന്നെ നമ്മൾ കുറച്ച് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഓക്കെ. ഇതിപ്പം നേരം ഉണ്ടായിരുന്നില്ല, ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പൊക്കെയാണ് ഇതൊക്കെ സെറ്റായത് കേട്ടോ. അപ്പം ഇനി ചെമ്മീൻ കറിയിലോട്ട് വറുത്തരയ്ക്കാൻ പോവാണ്. ഒരു നാല് ടേബിൾ സ്പൂണ് ഈ വറുത്ത തേങ്ങയും നാല് ടേസ് ടേബിൾ സ്പൂൺ അതൊന്ന് പൊടിച്ചെടുക്കുക ആദ്യം. ഞാൻ പൊടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ തേങ്ങ വറുത്ത് വെച്ചത്. അപ്പോൾ അത് ആദ്യം ഒന്ന് പൊടിച്ചെടുത്തു. അതിലോട്ട് നാല് ടേബിൾ സ്പൂണ് പച്ചത്തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്, അതായത് ഫ്രഷ് തേങ്ങയും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ വറവിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ആ അത് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് തിളപ്പിക്കണം. ആ ഒരു ഭയങ്കര മണമായിരുന്നു കേട്ടോ, നല്ല രസമുള്ളൊരു മണമായിരുന്നു. കാരണം നോമ്പ് സമയത്ത് ഒരു വറുത്ത തേങ്ങയുടെ മണം ഉണ്ടാവുമല്ലോ, പല വീടുകളിലും നോമ്പ് സമയത്ത് മാത്രം കാണപ്പെടുന്നൊരു മണമാണത്. പ്രത്യേകിച്ച് മലപ്പുറം ഭാഗത്തൊക്കെ നമ്മളവിടെയൊക്കെ എന്നും പത്തിരി കോഴിക്കറി, അല്ലെങ്കിൽ പത്തിരി വറുത്തരച്ച ചിക്കൻ കറി, അല്ലെങ്കിൽ പത്തിരി വറുത്തരച്ച ബീഫ് കറി, മട്ടൻ കറി, അല്ലെങ്കിൽ ചെമ്മീൻ കറി, അങ്ങനെ എല്ലാം വറുത്തരച്ച തന്നെ ആയിരിക്കും കേട്ടോ കൂടുതലും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വറുത്തരച്ച കറി. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. ആ ഒരു ചെമ്മീനിൽ ഇതിൻ്റെ ഫ്ലേവറൊക്കെ പിടിക്കണം. പിന്നെ ഇതിലോട്ട് ഞാൻ പച്ചമുളക് ഇടാൻ വിട്ടുപോയിട്ടോ. അതുപോലെ കറിവേപ്പില എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. എപ്പോഴും നിങ്ങൾ പറയും കറിവേപ്പില എന്താ പുറത്തുനിന്ന് വാങ്ങിക്കാത്തത്. നമ്മൾ പുറത്തത്തെ കറിവേപ്പില വാങ്ങിക്കാൻ എടുക്കാറില്ല. ഒന്നെങ്കിൽ വീട്ടിൽ, അല്ലെങ്കിൽ മാലിൻ്റെ വീട്ടിലുണ്ട്, മാലി കൊണ്ടുവരും, അങ്ങനെയൊക്കെയാണ്. ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ഇലകളൊക്കെ ഞാൻ കൂടുതലും പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ എനിക്ക് ടെൻഷനാണ്, എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെയല്ലല്ലോ പുറത്തത്തെ. അങ്ങനെ അപ്പം വറവിടുന്നതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കറിക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കറി വിശേഷങ്ങൾ.
അപ്പോൾ നമ്മുടെ ചെമ്മീൻ വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വ്ളോഗിൽ ഞാൻ സംസാരം കുറച്ച് കൂടിപ്പോയോ എന്ന് എനിക്കൊരു സംശയം. എന്താ പറയുക, ആ ഒരു സീനിനനുസരിച്ചിട്ടുള്ള ഞാൻ സംസാരിക്കുന്നത്. ഇക്കാൻ്റെ വിശേഷങ്ങളും അങ്ങനെ കുറേ എൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ബോറടിച്ചോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു നോർമൽ ടോക്ക് പോലെ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് കേട്ടോ. പിന്നെന്താ, നെയ്ച്ചോറ് ഇക്ക ഉണ്ടാക്കിയ നെയ്ച്ചോറാണ്. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് അരീൻ്റെ ഗുണമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ മണം വന്നപ്പം റൂഹിമോൾ ഓടി വന്നതാട്ടോ. പിന്നെ നമ്മൾ മക്കളെല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുള്ള മോമോസ് ഉണ്ടല്ലോ, പല ഷേപ്പിലുള്ള മോമോസ്, അത് സ്റ്റീം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബാക്കിയുള്ളെടുത്ത് കഴിക്കുകയാണ്. നമ്മൾ തറാവി കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാറ്. അപ്പോൾ റൂഹിമോൾക്ക് അതിൻ്റെ മണം വന്നിട്ട് സഹിക്കുന്നില്ല. അപ്പോൾ റൂഹിമോൾക്ക് ഫുഡ് കൊടുക്കുക കേട്ടോ. പിന്നെ പ്രേ ഡ്രസ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു പേജ് ചെക്ക് ചെയ്യാം. കുറച്ച് പ്രേ ഡ്രസ്സ് കളക്ഷൻസ് കാണിച്ചു തരട്ടെ. ക്യൂൻ ബീസ് കളക്ഷൻസ് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ നിന്ന് എനിക്ക് വന്നിട്ടുള്ള കുറച്ച് പ്രേ ഡ്രസ്സ് കളക്ഷൻസ് ആട്ടോ കാണിക്കുന്നത്. ലാസ്റ്റ് ടൈം ഞാൻ ഇവരുടെ വീഡിയോ ചെയ്ത സമയത്ത് ഒത്തിരി ആൾക്കാർ ഇവരുടെ അടുത്ത് നിന്ന് പ്രേ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ ഇത്തവണ അവരുടെ പാക്കിംഗ് ഒക്കെ നല്ല ഡിഫറെൻ്റ് ആട്ടോ. നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ പ്രേ ഡ്രസ്സും പൗച്ചിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആണ്. All over India U A E delivery ഉണ്ട്. പിന്നെ അതുപോലെ താഴെ കാണുന്ന നമ്പറിൽ വേണം നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാ തരം മെറ്റീരിയൽസിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ പ്ലെയിൻ, പ്രിൻറ്റഡ്, കോട്ടൺ, ക്രീപ്പ് അങ്ങനെ എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്. കുട്ടികളുടെ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം എന്തായാലും ആവശ്യമുള്ളവർ വേഗം പോയിട്ട് ഓർഡർ ചെയ്തോളൂ. ഇപ്പം നല്ല ഓഫേഴ്സ് അവൈലബിൾ ആണ്. എല്ലാ തരം മെറ്റീരിയലും അവൈലബിൾ ആണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഐഷാസ് മോഡസ്റ്റിലെ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. ഞാൻ പിന്നെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ യൂട്യൂബ് വ്ളോഗിൻ്റെ അകത്തൊന്നും കൊടുക്കാത്തത്. അപ്പം കുറേ ആൾക്കാർ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇപ്പം യൂട്യൂബിൽ കാണുന്നില്ലല്ലോ, ഇപ്പം എന്താ മോഡസ്റ്റ് വെയേഴ്സ് ഒന്നും ഇല്ലേ എന്നുള്ളത്. ഇത് ബ്ലാക്കിൽ വരുന്ന മോഡസ്റ്റ് വെയർ ആട്ടോ. ഒരുപാട് എൻക്വയറി ഉള്ളൊരു ഒരു തുണിയായിരുന്നു ബ്ലാക്കിലുള്ളത്. അപ്പോൾ അത് രണ്ട് മൂന്ന് തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വേറൊരു പ്രിൻ്റാണ് ബ്ലാക്കിൽ. അപ്പം കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കും, നിങ്ങൾ പറഞ്ഞ മോഡലിൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ല ലൂസിലാണ് മോഡസ്റ്റ് വെയർ. ഒരു ബെൽറ്റുണ്ട്, ബെൽറ്റ് ഇല്ലാണ്ടെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേണം കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ വേറെ കുറേ കളക്ഷൻസ് ഉണ്ട് നമ്മുടെ പേജിൽ കേട്ടോ. പിന്നെ ഇത് ഒരു കഫ്താൻ ടൈപ്പിലുള്ളതാണ്. ഇതിൽ വേറെ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. അത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്, സിമ്പിളായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. പിന്നെ ഇതും എന്താ പറയുക, നമ്മുടെ ഒരു കല്യാണത്തിന് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഷെയർ ചെയ്യാനിങ്ങനെ വിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ്, ഇത് പാർട്ടി വെയർ ആട്ടോ.
മോഡസ്റ്റ് വെയറിലുള്ള പാർട്ടി വെയറാണ്. സാറ്റിൻ തുണിയിലാണ്, ഹിജാബും ടോപ്പും സാറ്റിനിലാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ആ വൈറ്റ് ഇന്നറും കൂടി യൂസ് ചെയ്യണം കേട്ടോ ഇത് വാങ്ങിക്കുന്നവർ. അപ്പം നല്ല അടിപൊളി സാറ്റിനിൽ വരുന്നൊരു വർക്കാണ്. കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ഹിജാബ് രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്, രണ്ട് പാറ്റേണിലും ചെയ്യുന്നുണ്ട്. ഒക്കെ നിങ്ങൾ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കറിയാൻ പറ്റും. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെയൊക്കെ വീഡിയോ. അപ്പം ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പം ഈ ഒരു കോമ്പിനേഷനാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നോമ്പ് പത്തിൻ്റെ ഉള്ളിൽ വേണം നാട്ടിലേക്കുള്ള ഓർഡർ നിങ്ങൾ ചെയ്യണമെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ ഓർഡർ എടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഈദിന് മുമ്പ് കിട്ടണമല്ലോ, അപ്പോൾ അതുകൊണ്ട് നോമ്പ് പത്തിന് മുമ്പ് നിങ്ങൾ ഓർഡർ ചെയ്യുക, ഇതൊക്കെ ആവശ്യമുള്ളവർ കേട്ടോ. പിന്നെ ഇതൊക്കെ മോഡസ്റ്റ് വെയറിൽ വരുന്ന നല്ലൊരു പാറ്റേണിൽ വരുന്ന മോഡസ്റ്റ് വെയറാണ്. നേരത്തെ വൈറ്റും ഒരു ബ്ലൂവും കാണിച്ചില്ലേ, അത് ഈ ഒരു പാറ്റേണൊക്കെ ഫുൾ, ഇത് ഫുൾ ബട്ടൺസ് ഫ്രണ്ടിൽ വരുന്നതാണ്. ഞാൻ ഡീറ്റെയിലിംഗ് ഒക്കെ ഇൻസ്റ്റഗ്രാമിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇത് ഒരുപാട് ഇടുമ്പോൾ നിങ്ങൾക്കും ചിലർക്ക് ഇത് ഇഷ്ടമുണ്ടാവില്ല കാണാൻ, അപ്പോൾ അതുകൊണ്ട് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേണാണ് മോഡസ്റ്റ് വെയറിൽ വരുന്ന, ഒരു അബായ ലുക്കിൽ വരുന്നതാണ്, പക്ഷെ നല്ല അടിപൊളി പ്രിൻറ്റിലൊക്കെ വരുന്നതാണ്. ഇതിലും ഫ്രണ്ടിൽ ബട്ടൺസ് ഉണ്ട്, ലൂസാണ് സ്ലീവ്. വിത്ത് ഹിജാബാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. All over India, U A E, Oman free delivery ആണ്. അപ്പം നാട്ടിലേക്കുള്ളവർ നോമ്പ് പത്തിന് മുമ്പ് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അതിനുശേഷം നാട്ടിലേക്കുള്ള ഓർഡർ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഇത് ആണ് ഞാൻ പറഞ്ഞ ഇൻ ഇന്നർ, വൈറ്റ് ഇന്നർ. അത് നമ്മൾ ഡ്രസ്സിൻ്റെ കൂടെ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേണം കോൺടാക്ട് ചെയ്യാൻ, നേരത്തെ കാണിച്ച വാട്സപ്പ് നമ്പറിൽ വേണം കോൺടാക്ട് ചെയ്യാൻ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.